നീ എൻ സ്വന്തം ഭാഗം 91. അത് കനികയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ വന്നിരിക്കുന്ന ഫോട്ടോസുകളായിരുന്നു. അവൻ അതെല്ലാം സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴാണ് പെട്ടെന്ന് അവൻ്റെ കണ്ണുകൾ ഒന്നിലുടക്കിയത്. അവനത് സൂം ചെയ്ത് നോക്കി. അവൻ വേഗം അതും കൊണ്ട് സഞ്ജീവിൻ്റെ റൂമിലേക്ക് ചെന്നു. ഏട്ടാ, ഈ ഫോട്ടോ ഒന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞ് അവൻ കയ്യിലെ ഫോൺ സഞ്ജീവിന് കൊടുത്തു. ആ ഫോട്ടോയിലേക്ക് നോക്കിയ സഞ്ജീവിൻ്റെ പുരികം ചുളുങ്ങി. ദക്ഷിണ? അവളെങ്ങനെയാണ് കനികയുടെ വീട്ടിൽ? സഞ്ജീവ് ചോദിച്ചു. ഏട്ടാ, ഇത് കനികയുടെ വീടല്ല, ശ്രീദേവിൻ്റെ തറവാടാണ്, സായൂജ് പറഞ്ഞതും സഞ്ജീവ് ഞെട്ടലോടെ സായൂജിനെ നോക്കി. ദക്ഷിണ ശ്രീദേവിൻ്റെ തറവാട്ടിൽ? അവൾക്കെങ്ങനെ ശ്രീദേവിനെ അറിയാം? സഞ്ജീവ് ചോദിച്ചു. ഏട്ടാ, അത് ദയ വഴിയായിരിക്കും അറിയുന്നത്. ശ്രീദേവിൻ്റെ ഫ്രണ്ടാണല്ലോ, അവർ ഒരുമിച്ചാണല്ലോ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള പരിചയത്തിൻ്റെ പുറത്തായി അവർ ശ്രീദേവിൻ്റെ വീട്ടിൽ ചെന്നതായിരിക്കാം. ചിലപ്പോൾ ദയയും ഉണ്ടാകും, അവിടെയായിരിക്കും ചിലപ്പോൾ ഷൂട്ട് നടക്കുന്നത്, സായുജ് പറഞ്ഞു. നീ എന്തൊക്കെയാ പറയുന്നത്? ഇത് നോക്ക്, നിനക്കിത് കണ്ടിട്ട് ഒന്നും മനസ്സിലാവുന്നില്ലേ? സഞ്ജീവ് ചോദിച്ചു. എന്താ ഏട്ടൻ ഉദ്ദേശിക്കുന്നത്? നീ കനികയെ വിളിക്ക്, സഞ്ജീവ് പറഞ്ഞു. സായുജ് സഞ്ജീവിനെ നോക്കിക്കൊണ്ട് ഫോണെടുത്ത് കനികയെ വിളിച്ചു. 2 റിങ് കഴിഞ്ഞപ്പോൾ തന്നെ ഫോൺ എടുത്തു. പറയൂ സായുജ്, എന്താണ് ഈ നേരത്ത്? അവൾ ചോദിച്ചു. സ്പീക്കറിലാണ് ഫോൺ ഇട്ടിരിക്കുന്നത്. അത് കനിക, താനിപ്പോ എവിടെയാണ്? സഞ്ജീവിൻ്റെ ശബ്ദമായിരുന്നു. സഞ്ജീവ്, താനാണോ? അതെ കനിക, താനിപ്പോ എവിടെയാണ്? മൂന്നാറിൽ നിന്നും താൻ പോയോ? സഞ്ജീവ് ചോദിച്ചു. യെസ് സഞ്ജീവ്, ഞാൻ ഇന്നലെ തന്നെ പോന്നു. ഇന്ന് ഞാൻ ശ്രീദേവിൻ്റെ വീട്ടിലുണ്ട്, അവൾ പറഞ്ഞു. അതെയോ? അപ്പോൾ വിഷുവിന് ശ്രീദേവിൻ്റെ വീട്ടിലാണോ? സഞ്ജീവ് ചോദിച്ചു. അതെ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അവൾ ചോദിച്ചു. അതെയോ, ഞാൻ ഓർക്കുന്നില്ല. ഞാനിപ്പോൾ വിളിച്ചത് താൻ എനിക്ക് തരാൻ വേണ്ടി കൊണ്ടുവന്ന ആ ഡോക്യുമെൻറ്റ്സ് ഇല്ലേ, അതൊന്ന് ഫയലാക്കി എനിക്കൊന്ന് സെൻഡ് ചെയ്യാമോ എന്നറിയാൻ വേണ്ടിയായിരുന്നു. ഞാനിപ്പോൾ എൻ്റെ തറവാട്ടിലാണ്. ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് അതെല്ലാം ഒന്ന് നോക്കാമെന്ന് കരുതി, സഞ്ജീവ് പറഞ്ഞു. അതിനെന്താ സഞ്ജു, ഞാൻ അയക്കാം, അല്ലെങ്കിൽ ഞാനത് നേരിട്ട് എത്തിക്കാൻ വേണമെങ്കിൽ, അവൾ പറഞ്ഞു. അത് കേട്ടതും സഞ്ജീവ് സായുജിൻ്റെ മുഖത്തേക്ക് നോക്കി. അത് ഞാൻ പറയാം, ഞാൻ തന്നെ വിളിക്കാം, താൻ പറ്റുവാണെങ്കിൽ അതൊന്ന് എനിക്ക് സെൻഡ് ചെയ്യാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ജു ഫോൺ കട്ട് ചെയ്തു. അവൻ ഫോണെടുത്ത് താഴേക്ക് ചെന്നു. അവൻ്റെ അമ്മയുടെ അടുത്തേക്കാണ് അവൻ ചെന്നത്. അവിടെ ചെറിയമ്മ കൂടിയുണ്ട്. നിങ്ങൾ കുളിക്കാൻ പോയില്ലേ? അവിടെ കണ്ടതും സഞ്ജീവിൻ്റെ അമ്മ ചോദിച്ചു. ഞാൻ പോകാനിറങ്ങിയതായിരുന്നു. അതല്ല, നാളെ വിഷു അല്ലേ, എല്ലാവരും വരില്ലേ? സഞ്ജീവ് ചോദിച്ചു. അവിടെ എല്ലാവരും കിച്ചണിൽ നാളത്തെ വിഷുവിനുള്ള തിരക്കിട്ട പണിയിലാണ്. അത് പിന്നെ നാളെ എല്ലാവരും ഉണ്ടാകും, പക്ഷേ എൻ്റെ ചേച്ചി ഉണ്ടാകില്ല, ചെറിയമ്മ പറയുന്നത് കേട്ടതും അതെന്ത് പറ്റി, രൂപശ്രീ ആൻറ്റിക്ക് എന്താ പറ്റിയത്? സായുജാണ് ചോദിച്ചത്.
അതൊന്നും പറ്റിയതല്ല, അവർക്കൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് ഇപ്രാവശ്യത്തെ വിഷു സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞു പോയ കാരണം വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. വെക്കേഷൻ തീരുന്നതിന് മുമ്പേ ദക്ഷയും കൂട്ടരും തിരിച്ചു പോകും. അതിനു മുമ്പ് അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും വിവാഹ വാർഷികം കൂടി വരികയാണല്ലോ. അതിനു മുന്നേയുള്ള വിവാഹ വാർഷികത്തിന് അവരെല്ലാവരും ഇവിടെ കൂടിയപ്പോഴായിരുന്നു നിന്റെയും ദക്ഷയുടെയും കാര്യം പറഞ്ഞത്. അന്ന് പിന്നെ നീ താല്പര്യം കാണിക്കാത്തത് കൊണ്ടാ ഞങ്ങളത് വിട്ടുകളഞ്ഞത്. ഇപ്രാവശ്യം അവരോട് ഒന്നുകൂടി ചോദിക്കാമെന്ന് മുത്തശ്ശൻ പറയുന്നത് കേട്ടു. അതിനു മുമ്പ് നിന്നോടൊന്ന് സംസാരിക്കണമെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട് സഞ്ജു. നീ എന്തായാലും ഫ്രഷായി വന്ന് ചായയെല്ലാം കുടിച്ച് മുത്തശ്ശനെ ഒന്ന് പോയി കാണ്. മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒന്ന് ചെന്ന് കാണണം. അവർ നിന്നെ കാത്തിരിക്കുന്നുണ്ടാവും. അല്ല ചെറിയമ്മേ, ദക്ഷയും അവരുടെ കൂടെ പോയോ? ദയുണ്ടോ ഇപ്രാവശ്യം? അവൾ ഇപ്രാവശ്യവും ഷൂട്ടിങ്ങിൽ തന്നെയാണോ അല്ലെങ്കിൽ? സായൂജ് ചോദിച്ചു. ഇല്ല, ഇപ്രാവശ്യം അവളും വിഷുവിന് അവരുടെ കൂടെ തന്നെ ഉണ്ടാവുന്ന പറയുന്നത്. എവിടെയാണവര്? ഏത് ഫ്രണ്ടാണെന്ന് പറഞ്ഞില്ലേ? സായൂജ് സഞ്ജീവിൻ്റെ മനസ്സ് മനസ്സിലായതുപോലെ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് അവരുടെ റിങ് ചെയ്യുന്ന ഫോണുമായി അവരുടെ മകള് അടുത്തേക്ക് വരുന്നത്. ആരാ മോളെ? ചെറിയമ്മ ചോദിച്ചു. വല്യമ്മയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കൊടുത്തു. ഇപ്പൊ പറഞ്ഞതേയുള്ളൂ, അപ്പോഴേക്കും ചേച്ചി വിളിച്ചോ എന്ന് പറഞ്ഞ് ചെറിയമ്മ ഫോൺ വാങ്ങി ചെവിയിലേക്ക് വെച്ചു. എന്താ ചേച്ചി? ചെറിയമ്മ ചോദിച്ചു. എന്തായി വിഷുവിൻ്റെ ഒരുക്കങ്ങളെല്ലാം? ഇപ്രാവശ്യം മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും വിവാഹ വാർഷികം നടത്തുന്നുണ്ട് അല്ലേ? ദക്ഷയുടെ അമ്മ ചോദിക്കുന്നുണ്ട്. അത് മുടക്കാറില്ലല്ലോ, എന്തായാലും നിങ്ങളുണ്ടാകില്ലേ? ചെറിയമ്മ ചോദിച്ചു. ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല മോളെ. ദക്ഷയ്ക്ക് വിഷു കഴിഞ്ഞ് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ തിരിച്ചു പോണെന്ന് പറയുന്നത്. ഇപ്രാവശ്യം ഹോസ്റ്റലിൽ നിന്ന് മാറാനുള്ള പരിപാടിയാണേ. ചെറിയമ്മ നാളത്തേക്കുള്ള പച്ചക്കറി കട്ട് ചെയ്യുന്നത് കൊണ്ട് ഫോൺ സ്പീക്കറിലിട്ട് താഴെ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവും സായുജും അവിടെ തന്നെ നിന്നു. അമ്മേ, ഒരു ചായ തരുമോ? സഞ്ജു ചോദിച്ചതും അതിനെന്താ, ഇപ്പൊ തരാം, മോൻ അവിടെ ഇരിക്കെ, എന്നിട്ട് കുളിച്ചാൽ മതി ഇനി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ അമ്മ ചായ എടുക്കാൻ പോയതും സഞ്ജുവും ചെറിയമ്മ വെജിറ്റബിൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിളിനടുത്തുള്ള ചെയറിലായി ഇരുന്നു. അതെന്തു പറ്റി? കുട്ടികളെന്തിനാ ഹോസ്റ്റലിൽ നിന്ന് മാറുന്നത്? അത് അവിടുത്തെ ഫുഡൊന്നും അവർക്ക് പറ്റുന്നില്ലാന്നേ. അത് ശരിയാണ്, ഒരു പ്രാവശ്യം ഞങ്ങൾ കാണാൻ ചെന്നപ്പോൾ അവൾ കൊണ്ടുവന്ന് കാണിച്ചു തന്നു. എനിക്ക് തന്നെ ദേഷ്യം വന്നു. ഞാനവിടെ ചെറിയ പ്രശ്നം ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ആ ഒരാഴ്ച കുഴപ്പമില്ലാതെ പോയെന്നാ പറഞ്ഞത്. പക്ഷെ വീണ്ടും അവർ അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് കുട്ടികൾ അവിടെ നിന്നും ഒരു വീടല്ലെങ്കിൽ ഫ്ലാറ്റോ എടുത്ത് മാറാന്നാ പറയുന്നത്. ഇവിടെ നിന്നും സഹായത്തിന് ഒരു ചേച്ചിയെ കൊണ്ടുപോകാമെന്ന് പറയുന്നുണ്ട്. അവർക്ക് മാസം സാലറി കൊടുത്താൽ മതിയല്ലോ. അവർ 3-4 പെൺകുട്ടികളുണ്ടല്ലോ. എല്ലാവരും കൂടി എമൗണ്ട് ആവുമ്പോൾ വാടകയും ആ ചേച്ചിക്കുള്ള കാശും കൂടിയാകും എന്നാ അവർ പറയുന്നത്.
പിന്നെ അവർക്കുള്ള വരുമാന മാർഗം അവർ തന്നെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് അതൊക്കെ അവർ നോക്കിക്കൊള്ളാം എന്ന് പറയുന്നു. ഞങ്ങളിപ്പോൾ അതിന് പറ്റിയ ഒരാളെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, ദക്ഷയുടെ അമ്മ പറഞ്ഞു. അതേതായാലും നന്നായി ചേച്ചി. ഇനിയും 2 വർഷം അവരവിടെ തന്നെയല്ലേ നിൽക്കേണ്ടത്. ആ ഹോസ്റ്റൽ ഫുഡ് കഴിച്ച നമ്മുടെ കൊച്ച് ആകെ ക്ഷീണിച്ച് കോലം കെടും. ഇപ്പോൾ തന്നെ ക്ഷീണിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം വീഡിയോ കോളിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടു. ആ, അത് പറഞ്ഞപ്പോഴാ ചേച്ചി ഓർത്തത്, മോള് തൃശ്ശൂരാണല്ലേ? പിറന്നാളായിട്ട് വിഷ് ചെയ്യാൻ വേണ്ടി ഞാൻ മോളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ പോയി എന്ന് ചോദിച്ചപ്പോൾ വടക്കുന്നാഥൻ്റെ അടുത്ത് പോയി എന്ന് പറഞ്ഞു. സാധാരണ മുത്തശ്ശിയുമായിട്ട് എറണാകുളത്തെ അമ്പലത്തിലാണല്ലോ പോകാറ്. ഇതെന്തു പറ്റി അവൾ വടക്കുന്നാഥനെ കാണാൻ പോയത്? ചിറ്റ ചോദിക്കുന്നുണ്ട്. അത് മോള് അവിടെയാണ്, തൃശ്ശൂരാണ് നിൽക്കുന്നത്. നമ്മുടെ ദയയുടെ ഒപ്പം അഭിനയിക്കുന്ന ശ്രീദേവിനറിയില്ലേ? എൻ്റെ ചേച്ചി സൂപ്പർ സ്റ്റാർ ശ്രീദേവിനെ പിന്നെ അറിയാതിരിക്കോ? അദ്ദേഹത്തിൻ്റെ അനിയത്തി ഒരു കുട്ടി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നു കുറച്ച് ദിവസം. ആ കുട്ടി അവരുടെ വീട്ടിലേക്ക് പോയപ്പോൾ ദക്ഷയെയും കൂട്ടുകാരെയും കൊണ്ടുപോയി. ഭയങ്കര വായാടിയാണ്. അതിന് കൂട്ടുകാരാരുമില്ല, ഇവരായിരുന്നു ഒരു കൂട്ട്. അതുകൊണ്ട് എവിടെ പോയാലും ആ കുട്ടി അവരെയും കൊണ്ടുപോകും. ശ്രീദേവിൻ്റെ മുത്തശ്ശി ആ കുട്ടിയെ വിഷുവിന് കൂട്ടാനായിട്ട് പിന്നെ അവരുടെ അമ്പലത്തിലെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവമായിട്ടും ആ കുട്ടിയെ കൊണ്ടുപോകാൻ വരാമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി സമ്മതിച്ചില്ല. അവസാനം ശ്രീദേവിൻ്റെ മുത്തശ്ശി ഇവിടെ വന്ന് അവരെയും കൊണ്ടുപോയി, ദക്ഷയുടെ അമ്മ പറഞ്ഞു. അപ്പോൾ ദക്ഷ ഇപ്പോൾ ശ്രീദേവിൻ്റെ വീട്ടിലാണോ? ചെറിയമ്മ ചോദിച്ചു. ചെറിയമ്മയുടെ ചുറ്റും കിച്ചണിൽ സഹായത്തിനുണ്ടായിരുന്ന എല്ലാ പെൺകുട്ടികളും സഞ്ജുവിൻ്റെ അമ്മയടക്കം എല്ലാവരും അത് ശ്രദ്ധിച്ചു. അതെ, ശ്രീദേവിൻ്റെ തറവാട്ടിലാണ്. മുത്തശ്ശി വന്ന് ഞങ്ങളോട് അനുവാദം ചോദിച്ചു. കുറച്ചു ദിവസം അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങളെയും ക്ഷണിച്ചിട്ടുണ്ട്. വിഷുവിനും പിന്നെ അമ്പലത്തിലെ ഉത്സവത്തിനും കൂടി ഒരുമിച്ചാണ് വിളിച്ചിരിക്കുന്നത്. അതാ ഞങ്ങൾ നാളെ അങ്ങോട്ട് പോകുന്നത്. പിന്നെ ശ്രീദേവും വിളിച്ചിട്ടുണ്ടായിരുന്നു. ദയയെ ശ്രീദേവ് നേരിട്ട് കണ്ടപ്പോൾ തന്നെ വിളിച്ചു. അതുകൊണ്ട് എല്ലാവരും കൂടി ഇപ്രാവശ്യം ശ്രീദേവിൻ്റെ വീട്ടിലാണ് ഓണം ആഘോഷിക്കാമെന്ന് തീരുമാനിച്ചത്. പിന്നെ അമ്പലത്തിലെ ഉത്സവം കൂടിയുണ്ടേ, 3-4 ദിവസമുണ്ട്. അതൊരു പ്രത്യേകതരം ക്ഷേത്രമാണ്, ഗന്ധർവ ക്ഷേത്രം. അതാണ്. അപ്പോൾ അതെല്ലാം കൂടി കഴിഞ്ഞിട്ട് വരാമെന്ന് കരുതി ഞങ്ങൾ നാളെ പോകാൻ നിൽക്കുകയാണ്. മുത്തശ്ശിയും വരുന്നുണ്ട്. ഗന്ധർവക്ഷേത്രം എന്നൊക്കെ പറഞ്ഞപ്പോൾ മുത്തശ്ശിക്ക് വളരെ ആകാംക്ഷയിലാണ്. അതുകൊണ്ട് രാവിലെ തന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകും. അവിടുത്തെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും വിവാഹ വാർഷികത്തിൻ്റെ ആ സമയമാകുമ്പോഴേക്കും ഞങ്ങൾ എത്തിക്കൊള്ളാം. അത് കഴിഞ്ഞ് ഉടൻ തന്നെ മോള് ചിലപ്പോൾ പോകുമായിരിക്കും ഹൈദരാബാദിന്. പിന്നെ ദയയുടെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത് നീ നേരത്തെ വിളിച്ച് പറഞ്ഞു വെച്ചോ. ഇപ്പോൾ വിഷു ആയിട്ടും അമ്പലത്തിലെ ഉത്സവമായിട്ടും ശ്രീദേവ് ബ്രേക്ക് എടുത്തിരിക്കുന്നത് കൊണ്ട് ദയയ്ക്കും ബ്രേക്കായിരിക്കും. അതുകൊണ്ട് അവിടെ കൂടാമെന്ന് കരുതുന്നത്. അവളും ഉണ്ടാകും ഉത്സവത്തിനും വിഷുവിനും. ദക്ഷയുടെ അമ്മ പറയുന്നത് കേട്ട് സഞ്ജീവും സായുജും കേട്ടുകൊണ്ട് തന്നെ നിന്നു. അപ്പോൾ ചേച്ചിക്ക് ഇന്ന് അവിടെ പണിയൊന്നുമില്ല, സുഖമായല്ലേ? നാളെ അവിടെ ചെന്ന് ഭക്ഷണം കഴിച്ചാൽ മാത്രം മതിയല്ലേ?
ഇവിടെ ഇന്ന് ശിവരാത്രിയായിരിക്കും. ഒന്നും എങ്ങും എത്തിയിട്ടില്ല. പച്ചക്കറിയൊക്കെ റെഡിയാകുന്നതേയുള്ളൂ. പിന്നീട് ചെറിയമ്മയുടെ സംസാരം കേൾക്കാൻ നിൽക്കാതെ സഞ്ജു അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അവൻ റൂമിൽ ചെന്ന് ഫോണെടുത്ത് കനികയെ വിളിച്ചു. കനിക, ഞാൻ നാളെ അങ്ങോട്ടെത്താം, തൻ്റെ തറവാട്ടിലേക്ക്. അവിടെ വന്ന് ഞാൻ നേരിട്ട് ഡോക്യുമെൻറ്റ്സ് വാങ്ങിക്കൊള്ളാം. എനിക്ക് അതുവഴി പോകേണ്ട ഒരു ആവശ്യമുണ്ട്, സഞ്ജു പറഞ്ഞു. അതെയോ? ഉറപ്പായിട്ടും നാളെ താൻ വരുമോ? അങ്ങനെയാണെങ്കിൽ നാളെ വിഷു ഞങ്ങളുടെ ഒപ്പം ആഘോഷിച്ചിട്ട് പോകാം സഞ്ജു. ഒത്തിരി സന്തോഷത്തോടെ കനിക പറയുന്നത് കേട്ട് സഞ്ജു ഒന്ന് പുഞ്ചിരിച്ചു. എന്നാ ശരി, ഞാൻ നാളെ വിളിക്കാം. വിളിക്കുമ്പോൾ എനിക്ക് ലൊക്കേഷൻ ഒന്ന് അയച്ചു തന്നാൽ മതി, സഞ്ജീവ് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. എന്നാൽ അവൻ കുറച്ചുകൂടി സംസാരിക്കും എന്ന് കരുതിയ കനിക ഫോൺ പിടിച്ചുകൊണ്ട് തന്നെ അവിടെ ഇരുന്നു. ഏട്ടാ, നമ്മൾ നാളെ ശ്രീദേവിൻ്റെ തറവാട്ടിലേക്ക് പോവുകയാണോ? സായു ചോദിച്ചു. അതെ, നാളെ പോവുകയാണ് നമ്മൾ. വീണ്ടും സഞ്ജീവ് കനിക ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട്, അതെ, നമ്മൾ നാളെ ശ്രീദേവിൻ്റെ തറവാട്ടിലേക്ക് പോകുന്നു. വിളിക്കാതെ ഈ പ്രാവശ്യം വിഷുവിന് അതിഥികളായിട്ട് നമ്മൾ ശക്തിദേവിൻ്റെ മാളികക്കൽ കാലുകുത്തുന്നു, സഞ്ജീവ് പറഞ്ഞു. ഞാൻ ഏട്ടനോട് ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? ഇത് ശരിക്കും ആ ടെൻഡറിന് വേണ്ടിയുള്ള പോരാട്ടമാണോ ഏട്ടൻ നടത്തുന്നത്? സായൂജ് ചോദിച്ചു. സഞ്ജീവ് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ടവലെടുത്ത് റൂമും തുറന്ന് പുറത്തേക്ക് പോകുന്നത് കണ്ട സായൂജ് അങ്ങനെ തന്നെ നിന്നു. പിന്നെ വേഗം അവനും സഞ്ജീവിൻ്റെ പുറകെ പോയി. എന്നാൽ കനിക വേഗം ശ്രീദേവിൻ്റെ വീടിൻ്റെ പ്രധാന ഹാളിലേക്ക് ചെന്നു. അവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. മുത്തശ്ശിയും മറ്റും നാളത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഏത് തരം കറികൾ വേണമെന്ന് അവരുടെ ചർച്ച. അതിൽ ദക്ഷയും കൂട്ടരും ശ്രീദേവും കൂട്ടരും എല്ലാവരും ഉണ്ട്. എല്ലാവരും പായസത്തിൻ്റെ പേരും പറഞ്ഞ് വഴക്കും കൂടുന്നത് കേട്ടുകൊണ്ടാണ് അവൾ ചെല്ലുന്നത്. മോള് ഇതുവരെ കിടന്നില്ലേ? അവളെ കണ്ടതും ശ്രീദേവിൻ്റെ അമ്മ ചോദിച്ചു. എന്നാൽ അവൾ ശ്രീദേവിൻ്റെ അച്ഛനെയായിരുന്നു നോക്കിയത്. ശ്രീദേവിൻ്റെ അച്ഛനും അവരുടെ കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ട് എന്ന് അവൾ കണ്ടു. അത് പിന്നെ ആൻറ്റി, ഞാൻ നാളെ കുറച്ച് ഫ്രണ്ട്സ് കൂടി വരുന്നുണ്ട്. അത് ഒരു ഫയൽ വാങ്ങാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമോ എന്നറിയാൻ വേണ്ടി ഞാൻ ചോദിക്കാൻ വേണ്ടി വന്നതാ. അല്ലെങ്കിൽ ഞാൻ അവരെ പുറത്തേക്ക് കൊണ്ടുപോയിക്കൊള്ളാം, കനിക പറഞ്ഞു. അതിൻ്റെ ആവശ്യമില്ല മോളെ. നാളെ നല്ലൊരു ദിവസമായിട്ട് അവരിങ്ങോട്ട് പോന്നോട്ടെ. അവർക്ക് ഭക്ഷണം കൊടുത്ത് നമുക്ക് സന്തോഷത്തോടെ പറഞ്ഞു വിടാം, മുത്തശ്ശി പറഞ്ഞു. അത് അവർ ഭക്ഷണം കഴിക്കാൻ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. ഞാനെന്തായാലും പറഞ്ഞു നോക്കാം, കനിക പറഞ്ഞു. അല്ല, കനിക ചേച്ചിക്ക് ഇവിടെ ആരാണ് ഫ്രണ്ട്സ് ഉള്ളത്? ശരണി ചോദിച്ചു. അതെൻ്റെ ബിസിനസ്സിലെ കുറച്ച് ആളുകളാണ്. ബിസിനസ് സംബന്ധമായ കുറച്ച് ഡോക്യുമെൻറ്റ്സ് വാങ്ങാൻ വേണ്ടി വരുന്നതാണ് അവർ. ശ്രീദേവ് കേട്ടിട്ടുണ്ടാവും, പ്രശസ്ത ബിസിനസ്മാൻ സഞ്ജീവ് പ്രഭാകർ, പ്രഭാകർ ഗ്രൂപ്പിൻ്റെ അദ്ദേഹത്തിൻ്റെ അനിയൻ സായുജ് പ്രഭാകറുമാണ് വരുന്നത്. ആ പേര് കേട്ടതും ശ്രീദേവും കൂട്ടരും ദക്ഷയും കൂട്ടരും പരസ്പരം നോക്കി.
സഞ്ജുവേട്ടനാണോ ഈ പറയുന്ന സഞ്ജീവ് പ്രഭാകർ? അങ്ങനെയാണെങ്കിൽ ഇവളുമായിട്ട് എങ്ങനെയായിരിക്കും സഞ്ജീവേട്ടന് പരിചയം? ശ്രീകുട്ടി ചോദിച്ചു. എന്റെ പൊന്നു മോളെ, നീ സഞ്ജു എന്നൊക്കെ വിളിക്കുമ്പോൾ എനിക്ക് മറ്റെന്തൊക്കെയാ തോന്നുന്നത്? അടുത്തിരുന്നു കൊണ്ട് ഭാനു പതിയെ പറഞ്ഞതും, ആവശ്യമില്ലാത്തത് പറഞ്ഞാൽ ഞാൻ നിന്റെ മൂക്കിടിച്ച് പരത്തും. എനിക്കെന്റെ അരവിന്ദേട്ടനുണ്ട്, അല്ലാതെ എനിക്ക് വേണ്ട ഒരു സഞ്ജീവ് പ്രഭാകരെയും. അതെന്താ അങ്ങനെ? നീയല്ലേ പറഞ്ഞത് സുന്ദരനാണ്, ശ്രീദേവ് സാറിനെ പോലെയാണെന്നൊക്കെ? ഞാൻ വിചാരിച്ചു നിനക്ക് അങ്ങോട്ടൊരു ചായ്വുണ്ടെന്ന്. ഭാനു പറഞ്ഞതും ശ്രീകുട്ടി അവളുടെ തലക്കിട്ട് ഒരു കൊട്ടുകൊടുത്തു. അപ്പോൾ അന്വേഷിച്ച് അവൻ ഇങ്ങോട്ട് വരികയാണ് അല്ലേ ശ്രീദേവ്? റോയ് ശ്രീദേവിന്റെ അടുത്തിരുന്നു കൊണ്ട് ചെറുതായി പറഞ്ഞതും ശ്രീദേവ് ഒന്ന് പുഞ്ചിരിച്ചു. അതെ, അവന്റെ ലക്ഷ്യം കനികയോ ചന്ദ്രമൗലി ഗ്രൂപ്പോ ഒന്നുമല്ല, ഞാനും എന്റെ ബിസിനസ്സുമാണ്, ശ്രീദേവ് പറഞ്ഞു. എന്തായാലും വരട്ടെ, നമ്മുടെ വീട്ടിലേക്ക് വരുന്ന അതിഥികളല്ലേ. അത് മാത്രമല്ല, ദക്ഷയുടെ ഫാമിലിയിലുള്ള ആളുകളും. നാളെ ദക്ഷയുടെ അച്ഛനും അമ്മയും മുത്തശ്ശിയും എല്ലാം ഇവിടെ ഉണ്ടാകും. അവർ സഞ്ജീവിനെ കണ്ട അവ പ്രശ്നമാകുമോ? വിശ്വം ചോദിച്ചു. എന്ത് പ്രശ്നം? ഇവരെവിടെയാണെന്ന് ദക്ഷയുടെ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും അറിയാം. നമ്മൾ കള്ളത്തരങ്ങളൊന്നും കാണിച്ചിട്ടില്ല, പിന്നെ എന്തിനാ പേടിക്കുന്നത്? ശ്രീദേവ് ചോദിച്ചു. അത് ശരിയാണ്, എന്നാലും നാളെ എല്ലാവരും കൂടി ഇങ്ങോട്ട് വരുന്നത് എന്തിനാണ് എന്നറിയാനുള്ള ഒരാകാംക്ഷ. ഈ പൊട്ടിക്കാളിയാണെങ്കിൽ ഇപ്പോൾ അവൻ ബിസിനസ് എല്ലാം എടുക്കും, അല്ലെങ്കിൽ അവളെ സഹായിക്കും എന്ന് കരുതി വായും തുറന്നിരിക്കുന്ന ഒരു ബോധമില്ലാത്ത ഒരു പെണ്ണും. ഞാൻ വിചാരിച്ചു കനിക എന്നൊക്കെ പറഞ്ഞപ്പോൾ അത്യാവശ്യം തണ്ടും തടിയും വിദ്യാഭ്യാസവും ബോധവുമുള്ള ഒരു പെണ്ണാണെന്നാണ്. പക്ഷേ ഇവള് വെറും ഡമ്മിയാണെന്ന് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ അവളുടെ അച്ഛനും സഹോദരനും കൂടി മുങ്ങിത്താഴുന്ന ആ കപ്പല് അവളുടെ തലയിലേക്ക് വെച്ച് കൊടുത്തിട്ടും അതിന്റെ ഗുട്ടൻസ് എന്താണെന്ന് ഏത് കൊച്ചുകുട്ടിക്കും അറിയാവുന്നതേയുള്ളൂ. ഈ മണ്ടി മാത്രം അതെന്താണെന്ന് ചിന്തിക്കാത്തതാ ഞാൻ ആലോചിക്കുന്നത്, റോയ് പറഞ്ഞു. എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. ചിലർക്ക് ചിലരോട് തോന്നുന്ന വിശ്വാസം അതിപ്പോ നേരിട്ട് കണ്ണുകൊണ്ട് കണ്ടാലും എത്ര തെളിവുകൾ അവരുടെ മുന്നിൽ കൊണ്ടുവന്ന് നിരത്തിയാലും അവർ വിശ്വസിക്കില്ല. അവർ അവരെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അവർ സ്നേഹിക്കുന്ന ആളെ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. അത് മുതലാക്കുന്ന ചിലവന്മാരുണ്ട്, ശ്രീദേവ് പറഞ്ഞു. അത് ശരിയാണ് എന്ന് എല്ലാവർക്കും തോന്നി. പക്ഷേ ശ്രീദേവിനെ പറ്റി തെറ്റായ മോശം കാര്യങ്ങൾ ഒന്നും സിനിമ ഇൻഡസ്ട്രിയിൽ ഇതുവരെ കേട്ടിട്ടില്ല. കടുപ്പമുള്ള ദേഷ്യക്കാരനായ ഒരു ഹീറോ ആയിട്ടാണ് എല്ലാവരുടെ ഇടയിലും ശ്രീദേവിനെ ചിത്രീകരിച്ചു വെച്ചിരിക്കുന്നത്. വല്ലപ്പോഴും കാണുന്ന ഒരു പുഞ്ചിരിയായിരുന്നു മിക്ക മാഗസിനിലും ആളുകൾ കവർ പേജുകൾ ആക്കാറ്. വല്ലപ്പോഴും മാത്രം വിരിയുന്ന ഒരു പുഞ്ചിരി ഒപ്പിയെടുക്കാനായിട്ട് ഒരുപാട് പാപ്പരാസികൾ നടക്കുന്നുണ്ട് എന്നും ചെറിയൊരു ടോക്കുണ്ട്. അപ്പോഴാണ് ചുംബിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടും അടുത്ത് തന്റെ പ്രണയമുണ്ടായിട്ടും ഇങ്ങനെ ഇരിക്കേണ്ടി വരുന്നത്.
വിശ്വം ശ്രീദേവിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും ശ്രീദേവ് അവനെ കൂർപ്പിച്ചു നോക്കി. ശ്രീദേവ് കുറേ നേരമായി അവിടെ ഇരിക്കുന്ന ദക്ഷയെ നോക്കുന്നത്. അത് കണ്ടിട്ട് വിശ്വവും റോയുമെല്ലാം അവനെ കളിയാക്കുന്നതാണ്. ശ്രീദേവ് ഒരു നോട്ടത്തിനായി ദക്ഷയെ നോക്കുന്നുണ്ടെങ്കിലും ദക്ഷ അവനിരിക്കുന്ന ഭാഗത്തേക്ക് നോക്കുന്നില്ല. അവൾ കൂട്ടുകാരോടും മുത്തശ്ശിയോടുമെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കനിക വന്നപ്പോഴാണ് അവളുടെ ശ്രദ്ധ ഒന്ന് മാറിയത്. അപ്പോഴും അവൾ തന്നെ നോക്കുന്നില്ല എന്ന് കണ്ട് ശ്രീദേവിന് ദേഷ്യം തോന്നി തുടങ്ങിയിരുന്നു. കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് ഫോണിൽ ബലമായി കുത്തിക്കൊണ്ടിരിക്കുന്ന അവനെ നോക്കിക്കൊണ്ട് വിശ്വം അവനെ കളിയാക്കി പറഞ്ഞതാണ്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.